ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
എലഗൻസ് വിത്ത് പെർഫെക്ഷൻ. ആഭരണങ്ങളുടെയും കോസ്മെറ്റിക്സിന്റെയും വലിയ കളക്ഷൻ. ഗ്രാൻഡ് ലേഡീസ് ഹബ്, മൂന്ന് പീടിക.
എൽ.ഡി.എഫ് പെരിഞ്ഞനം പഞ്ചായത്ത് കമ്മിറ്റി കൺവെൻഷൻ നടത്തി. യമുന ഓഡിറ്റോറിയത്തിൽ നടന്ന കൺവെൻഷൻ എൽ.ഡി.എഫ് ജില്ലാ കൺവീനർ പി.കെ. ചന്ദ്രശേഖരൻ ഉദ്ഘാടനം ചെയ്തു.
സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങളാണ്. ഇന്ത്യയിലെ 28 സംസ്ഥാനങ്ങൾ എടുത്തു നോക്കിയാലും അതിനെല്ലാം മുൻപിൽ ഈ കേരളവും കേരളത്തിലെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുമാണ്. ഞാനതെല്ലാം പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഉമ്മൻചാണ്ടി ഭരിക്കുന്ന കാലത്ത് അതിനുവേണ്ടി ഉണ്ടാക്കിയെടുത്ത, സ്ഥാപിച്ചെടുത്ത എല്ലാ ആഫീസുകളും പൂട്ടിക്കെട്ടിപ്പോയ ആ നാഷണൽ ഹൈവേ സംവിധാനം ഇന്ന് നമ്മുടെ കൺമുന്നിൽ യാഥാർത്ഥ്യമായിരിക്കുകയാണ്. സംസ്ഥാന ഗവൺമെന്റ് 5800 കോടി രൂപ ഭൂമി ഏറ്റെടുക്കുന്നതിന് വേണ്ടി നൽകി കിഫ്ബി വഴി സമാഹരിച്ച ആ പണം കേന്ദ്ര ഗവൺമെന്റിന് കൈമാറി. ഇപ്പോ ആ സ്വപ്നം യാഥാർത്ഥ്യമായിരിക്കുകയാണ്. ഒരു സംസ്ഥാനത്തിന്റെ വികസനം എന്ന് പറഞ്ഞാൽ പഴയ രീതിയല്ല ഇന്ന്. ജനങ്ങളെല്ലാം അതിവേഗതയിൽ സഞ്ചരിക്കുന്നവരാണ്, നമ്മൾ ഉൾപ്പെടെ. ഒരു ട്രാഫിക് പോയിന്റിൽ ചുവന്ന ബൾബ് കത്തിയാൽ നമ്മൾ അസ്വസ്ഥരാകും. അതാണ് മനുഷ്യന്റെ മുന്നോട്ട് ഉള്ള ഗതിയിൽ നമ്മൾ കാണുന്നത്.
അഡ്വക്കേറ്റ് ശ്രേയസ് ചെറിയത്ത് അധ്യക്ഷനായി. ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥികളെ മാലയിട്ട് സ്വീകരിച്ചു. എൽ.ഡി.എഫ് നേതാക്കളായ സി.കെ. ഗിരിജ, ടി.പി. രഘുനാഥ്, കെ.ബി. ഹൈദ്രോസ്, സി.ഡി. അനസ് എന്നിവർ സംസാരിച്ചു.
മനം കവരും സ്വർണ്ണ വജ്രശോഭയിൽ മനോഹരമായ ഡിസൈനുകൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ മികച്ച കളക്ഷൻസ്. 3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യത്തോടെ മുഗൾ ഗോൾഡൻ ഡയമണ്ട്സ്, തൃപ്രയാർ, മൂന്ന് പീടിക.
You're watching True Line News.